ഹായ് ഗായ്സ്, ഞമ്മള് അവിടേക്ക് പോവാണ് വണ്ടിയും കൊണ്ട്.
ആട്ടുപാലം.
ആട്ടുപാലത്തിലേക്ക് പോവാണ്. അച്ചായാണ് വണ്ടി ഇട്ടോണ്ട്.
ഹായ് ഗൈസ്, എല്ലാവർക്കും appuz thakkuz YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തൂക്കുപാലത്തിൽ പോകാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇന്ന് കുറേ ഡാൻസ് ഒക്കെ കളിക്കും. അപ്പോൾ നമുക്ക് വീഡിയോസ് എനിക്ക് നല്ല പേടിയാണ്. ഇവിടെ നോക്കി ഗൈസ്, വാഴയൊക്കെ ഉണ്ട്.
നോക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ നടന്നപ്പോഴാണ് കൊക്കക്കായ ഉണ്ടത്. അമ്മൊക്കെ പണ്ട് അച്ഛനൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണാറില്ല. ഇവിടെ രണ്ട് ഉള്ളൂ, രണ്ട് മരം ഇങ്ങനെയൊക്കെ ഉണ്ട് കൊക്കക്കായയുടെ. അപ്പൊ നമുക്ക് വേറെ തൂക്കുപാലത്തേക്ക് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ തൂക്കുപാലത്തിന്റെ അടുത്തെത്തിക്കാണ്. അച്ഛൻ നേരത്തെ പോയി. ഞാൻ നമുക്ക്
ദേ നമ്മൾ ആട്ടുപാലത്തേക്ക് എത്തിയേക്കാണ്.
ഹായ്. ഹായ്. അവിടെ നമ്മൾ.
അമ്മ വീഡിയോ.
നല്ല പേടിയുണ്ട്.
അമ്മ, ഞാനായിട്ട് വണ്ടി കയറാൻ കേട്ടാ.
ചേട്ടന്റെ കൈ, മോന്റെ കൈ മുടിക്കൂ. അപ്പു ചേട്ടൻ, അപ്പു ചേട്ടന്റെ കൈ മുടിക്കൂ. അപ്പു ചേട്ടന് പേടിയാണ് ഗൈസ്.
എനിക്ക് വയ്യ. ഇതാണ് പേടിയില്ലാത്തത്. അമ്മ, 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 അമ്മ.
വാ, അമ്മയുടെ കൈ പിടിക്കല്ലോ.
നല്ല കളറുള്ളതാ. എനിക്ക് പേടിയല്ല.
ഇതാണ് നമ്മുടെ ആട്ടുപാലം കേട്ടോ. നല്ല ആട്ടമുണ്ട്. അപ്പൂനും തക്കൂനും പേടിയായതുകൊണ്ട് അവര് വരുന്നില്ല. അതേ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ മണിച്ചേട്ടൻ്റെ സിനിമ ഉണ്ടല്ലോ, ചാലക്കുടിക്കാരൻ ചങ്ങാതി, ആ സിനിമ ഷൂട്ട് ചെയ്തതൊക്കെ ഇവിടെയാണ്. ഈ പുഴയിലാണ് ആ പാട്ട് സീനൊക്കെ പിടിച്ചത്. പിന്നെ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് ആണ് മറ്റേ മണിച്ചേട്ടൻ്റെ സിനിമയിലെ പാടി സെറ്റ് ചെയ്തിരുന്നത് ഇവിടെ തന്നെയാണ്. അവിടെ അങ്ങോട്ട് കുറച്ച് നീങ്ങിയിട്ടാണ്. അപ്പം അത് പാടി ഉണ്ടാക്കിയതൊക്കെ പോയിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ആറ്റുപാലം. നടുക്കെത്തി. ഇത് ഞങ്ങളുടെ സ്ഥലം ആറ്റുപുറമാണ്. ആറ്റുപുറം എന്ന് പറഞ്ഞ സ്ഥലത്തും ആണ് ഈ പാലം. ഇതിൻ്റെ അപ്പുറ സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാള ഭാഗമാണ്. മാള മുന്നൊക്കെ ആൾക്കാർ ഇതിലെയാണ് പോയിക്കൊണ്ടിരുന്നത്, അപ്പുറത്തേക്ക് എളുപ്പ വഴിയായിട്ട്. ഇപ്പം അങ്ങനെ ആരും പോകുന്നില്ല കേട്ടോ. ആട്ടുപാലം വണ്ടിയൊന്നും ഇപ്പം അങ്ങനെ മുന്നേ ബൈക്കൊക്കെ പോവാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ബൈക്കൊന്നും പോണില്ല കേട്ടോ. പക്ഷേ അപ്പവും തക്കൊന്നും വന്നില്ല കേട്ടാ. അവർക്ക് ഭയങ്കര പേടി. നമ്മൾ ആട്ടുപാലത്തിൻ്റെ ഇപ്പുറത്തെ വശത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലെ അങ്ങോട്ട് പോവാണെങ്കിൽ മാള ആ ഭാഗത്തേക്കുള്ള ആ വഴിയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇപ്പം ഈ സമയമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ചേട്ടന്മാർ വഞ്ചിയിലൊക്കെ മീൻ പിടിക്കാനായിട്ട് പോണ കാണാം. ചേട്ടാ ഇത്രയും ദൂരമുണ്ട്. അവരപ്പുറം അറ്റത്താണ് നിൽക്കുന്നത്. പേടിയായിട്ട് വരാത്തതാണ്. അപ്പോൾ ഗൈസ് ദേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു ചേട്ടൻ ദേ വഞ്ചിയിൽ പോണണ്ട. ആ ചേട്ടൻ ദേ വഞ്ചിയിലെന്തോ കപ്പയോ എന്തോ പറിച്ചിട്ട് കൊണ്ടുപോണതാണ് കേട്ടാ. അപ്പം ദേ ഇതാണ്, അത് ചാലക്കുടി പുഴയാണ് കേട്ടാ. ചാലക്കുടി പുഴയാണത്.
അപ്പൊ ഗൈസ്, ഞാൻ അവിടെ നിന്ന് കുറേ പേടിച്ച് അമ്മയുടെ കൈ പിടിച്ചോണ്ട് ഇവിടെ വന്ന എന്നിട്ട് അവിടെ ഒക്കെ ഡാൻസ് ഒക്കെ പിടിച്ചു. നേരെ നമുക്ക് തിരിച്ചു വന്നു. തിരിച്ചു പോകാൻ എനിക്ക് പേടിയില്ല ഗൈസ്.
പേടിയില്ല എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടിയിട്ട് പോകുന്നുണ്ട് ഗൈസ്. ഇങ്ങോട്ട് വന്നപ്പോൾ കൈമ പിടിച്ച് വന്ന ആളാണ് കേട്ടോ. അപ്പോൾ അതേ പേടിയൊക്കെ മാറി തന്നെ നടന്നു പോകുന്നുണ്ട്. ഇതിന് വലിയ ആട്ടമൊന്നുമില്ല കേട്ടാ. തക്കും അച്ഛനും ദേ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോ അന്നൊന്ന് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് ഡാൻസ് കളിച്ചേ. ചാടി കളിക്കില്ല കേട്ടാ, പേടിയാണ്.
നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോണത് വീഡിയോ കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. എന്നാലും അവിടെ എത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യും. ഇവിടെ ഫുള്ള് കാട്, ഇവിടെ ഫുള്ള് കാടൊക്കെയാണ് ഗൈസ്. ഇവിടെ വാഴത്തോട്ടം, ഇവിടെ കാട്.
നിറച്ച് വാഴ വെച്ചിരിക്കുകയാണ്. അപ്പുചേട്ടൻ ഇങ്ങനെ വെറുതെ നടക്കുമ്പോഴും ഡാൻസ് കളിച്ചുകൊണ്ട് നടക്കുള്ളൂ. നമ്മുടെ ആട്ടുപാലം തന്ന് പോന്നിട്ടാ. ഇതാണ് നേരത്തെ പറഞ്ഞ കൊക്കക്കായയുടെ മരട്ടാ. ഇതുമ്മ ചെറുതൊരെണ്ണം ഉണ്ടായിട്ടുണ്ട്.
ഗൈസ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങൾ കാത്തിരിക്കൂ. Bye bye.